Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വയോജന ഉത്സവം സംഘടിപ്പിച്ചു. അയ്യമ്പുഴ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വയോജന ഉത്സവം സംഘടിപ്പിച്ചു. 450 വയോജനങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. വയോജന റാലി, കലാപരിപാടികൾ, ആരോഗ്യ ക്ലാസുകളും മുരളി ചാലക്കുടി അവതരിപ്പിച്ച സംഗീത വിരുന്നും ഉണ്ടായിരുന്നു. വയോജന സംഗമം യുവകവി സോബിൻ മഴവീട് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി.യു. ജോമോൻ അധ്യക്ഷത വഹിച്ചു. സിനിമാ താരങ്ങളായ സിനോജ് വർഗീസും ബിറ്റോ ഡേവിസും മുഖ്യാതിഥികളായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റിജി ഫ്രാൻസിസ്, ജില്ലാ പഞ്ചായത്ത് അംഗം അനിമോൾ ബേബി, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു കാവുങ്ങ, block ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനോജ് മുല്ലശ്ശേരി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ മുരളി ടി.ആർ., റെജി വർഗീസ്, ടിജോ ജോസഫ്, മെമ്പർമാരായ ബിൽസി പി ബിജു, എം.എം. ഷെയ്ജു, വിജയശ്രീ സഹദേവൻ, ജയ ഫ്രാൻസിസ്, ശ്രുതി സന്തോഷ്, ജാൻസി ജോണി, വർഗീസ് മാണിക്കത്താൻ, ICDS supervisor Vinitha OV., medical officer Mathews Numbeli തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Angamaly.